ചങ്ങാതിമാരെ, നിങ്ങൾക്കറിയാമോ ഈ ഭൂമിയിൽ ആർക്കെല്ലാം വിവാഹമാകാതെ ജീവിക്കേണ്ടി വരുമെന്ന്? വരൂ നോക്കാം. മനുഷ്യൻ്റെ ജീവിതത്തിൽ വിവാഹമെന്ന് പറയുന്നത് തൻ്റെ തലമുറകളെ വെളിപ്പെടുത്തുമൊന്നാകും. അതുമാത്രമല്ല, എല്ലാവരും പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണല്ലോ. വിവാഹം കഴിച്ച് ഭൂമിയിലുള്ള ലൗകിക സുഖങ്ങൾ മുഴുവൻ അനുഭവിക്കാമെന്ന് മനുഷ്യൻ കരുതുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ ജീവിതസഖിയെ തിരഞ്ഞെടുത്ത് കൊള്ളുന്നതിലൂടെ ഒരു പുതിയ അധ്യായം ഉദിക്കുന്നതും അവിടെ തന്നെയാണ്. ഒരു മനുഷ്യൻ ഈ മനോഹരമായ ഭൂമിയിൽ ജനിച്ചു വളർന്ന് വിവാഹപ്രായമായിട്ടും തിരുമണമാകാതിരുന്നാൽ, ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്ന തിരുമണങ്ങൾ വിലകിപ്പോകുകയും ചെയ്താൽ അവർ കഴിഞ്ഞ ജന്മത്തിൽ ഇറച്ചി അറുത്ത് വിറ്റവർകൾ ആയിരിക്കും എന്ന് പുരാണം പറയുന്നു. ഇങ്ങനെയുള്ളവർക്ക് അവർ ചെയ്ത ഏതെങ്കിലും പുണ്യത്തിനാൽ കൂടി വിവാഹം ആയാലും ആ വിവാഹത്തിൽ നിന്ന് അവർ ഒരു വിധത്തിലും ലൗകിക സുഖങ്ങൾ അനുഭവിക്കുകയുമില്ല. എന്തിന് ഈ വിവാഹം എന്തിനു വേണ്ടി കഴിച്ചു എന്ന് ഖേദത്തുടൻ ചോദിച്ചുകൊണ്ട് അവർ കാലത്തിനെതിരെ ഇഴഞ്ഞു നീങ്ങും. ഭൂമിയിലുള്ള മറ്റുള്ള ഉയിർകളെ കൊന്ന് അതിൻ്റെ ഇറച്ചി അറുത്ത് വിറ്റവർ ചെയ്ത പാപത്തെ ഇല്ലാതാക്കി മുക്തി നേടാൻ വേണ്ടി അടുത്ത ജന്മത്തിൽ അവർ ഭൂമിയിൽ മയിലായിട്ട് പിറവിയെടുത്ത് തൻ്റെ പാപത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പുരാണം പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഈ ഭൂവുലകിൽ തിരുമണമാകാത്തവരും ആയിട്ടും അനുഭവിക്കാത്തവരും ധാരാളമുണ്ടെന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്.